السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من شيء فإن الله به عليم. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, റമളാൻ നന്മയുടെയും ക്ഷമയുടെയും അതുപോലെ തന്നെ കരുണയുടെയും ആത്മീയ ഉണർവിന്റെയും മാസമാണ്. ഈ പരിശുദ്ധ മാസത്തിൽ സദഖയ്ക്കും അതുപോലെ തന്നെ ദാനധർമ്മത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ സദഖയിൽ ഏറ്റവും മനോഹരമായ മാതൃകയായിരുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഉദാരനായ ആളായിരുന്നു. അതായത് പ്രത്യേകിച്ച് റമളാനിൽ കാറ്റുപോലെയും വേഗത്തിൽ സദഖ ചെയ്യുമായിരുന്നു. സഹീഹ് ബുഖാരി നമുക്ക് റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആലു ഇമ്രാനിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനത്തിലൂടെ പറയുകയാണ്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂന വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. സത്യവിശ്വാസികളെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നവയിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുന്നത് വരെ നിങ്ങൾ പുണ്യം പ്രാപിക്കുകയില്ല. നിങ്ങൾ ഏതൊരു വസ്തുവും ചിലവഴിക്കുന്നതായാലും നിശ്ചയമായും അള്ളാഹു അതിനെപ്പറ്റി അറിയുന്നതാണ്. അപ്പൊ സദഖ എന്ന വാക്കിന്റെ അർത്ഥം ദാനമോ സഹായമോ അല്ല. അപ്പൊ ആ വാക്ക് ഉത്ഭവിക്കുന്നത് സിദ്ഖ്, സത്യസന്ധത എന്നതിൽ നിന്നാണ്. അപ്പൊ ആത്മാവിന്റെ വിശുദ്ധിയും അള്ളാഹുവിനോടുള്ള സമർപ്പണവുമാണ് സദഖയുടെ അടിസ്ഥാനം. അപ്പൊ റമദാനിൽ സദഖയുടെ പ്രതിഫലം റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, റമദാനിൽ ഒരു നല്ല പ്രവൃത്തിക്ക് ലഭിക്കുന്ന പ്രതിഫലം മറ്റൊരു മാസത്തിൽ എഴുപത് ഗുണമായിരിക്കും. ഇപ്പൊ റമദാനിൽ സദഖയെ അത് ഗുണിതമാക്കും. അതായത് ഒരു പൈസ സദഖ ചെയ്താൽ അതിന്റെ പ്രതിഫലം എഴുപത് ഇരട്ടിയാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു വ്യക്തി ഹലാൽ വരുമാനത്തിൽ നിന്ന് ഒരു കുർമ, അതായത് ഒരു ഈന്തപ്പഴം അളവോളം പോലും സദഖ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അതിനെ സ്വീകരിക്കുകയും അതിനെ വളർത്തുകയും ചെയ്യും. അതിനാൽ ആ സദഖ ഒരു പർവ്വതം പോലെ വലുതാവും.
അപ്പൊ എന്തുകൊണ്ട് നമ്മൾ സ്വതക്ക കൂടുതലായി ചെയ്യേണ്ടതുണ്ട്? ഒന്നാമതായി പാപങ്ങൾ മായ്ക്കപ്പെടും, ഹൃദയം ശുദ്ധിയാകും. അതുപോലെ തന്നെ ഖബറിന്റെ കഠിനതയിൽ നിന്ന് രക്ഷ നേടാൻ ഏറ്റവും സഹായകമാണ് സ്വതക്ക. അപ്പൊ പല രീതിയിലുള്ള സ്വതക്കകളുണ്ട്. ഒന്ന് സാമാന്യമായ സ്വതക്ക, അതായത് സാമ്പത്തിക സഹായം. രണ്ട് സ്വതക്കൽ ജാരിയ, അതായത് സ്ഥിര സ്വതക്ക. നമുക്ക് സ്കൂൾ, കിണർ, അതുപോലെ പൊതുകാര്യങ്ങൾക്കായി നമ്മൾ നൽകുന്ന സ്വതക്ക, ലൈബ്രറി തുടങ്ങിയ നിലനിൽക്കുന്ന ദാനങ്ങൾക്കാണ് ജാരിയായ സ്വതക്ക. മൂന്ന് വിജ്ഞാനദാനവും സ്വതക്ക, അതായത് മറ്റുള്ളവരെ പഠിപ്പിക്കലും ഒരു സ്വതക്കയാണ്. നാല് സുഹൃത്ത് സ്വഭാവവും സ്വതക്ക, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി സഹായം നൽകുക, ഏതെങ്കിലും രൂപത്തിലുള്ള സഹായം നൽകുന്നതും സ്വതക്കയാണ്. അഞ്ച് ഹുസ്ന, നല്ല വാക്ക്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന നല്ല വാക്കുകൾ പറയുന്നതും ഒരു സ്വതക്കയാണ്. ഇപ്പൊ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാർഗങ്ങൾ, അതായത് വിശ്വാസം പറയുകയാണ്, നല്ലത് നൽകാൻ ആദ്യം നിങ്ങൾ കുടുംബത്തെ തിരഞ്ഞെടുക്കുക, പിന്നീട് മറ്റു മുസ്ലിങ്ങളെ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്വതക്കയാണ് ഒരു കുടിവെള്ള കിണർ നിർമ്മിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ പോഷണം അല്ലെങ്കിൽ ഉപദേശവാക്ക്, ഇതെല്ലാം സ്വതക്കയാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുപോലെ തന്നെ സ്വതക്ക അൽ ഫിത്തർ, അത് നിർബന്ധമാണോ? സ്വതക്ക അൽ ഫിത്തർ എന്നത് റമദാനിലെ അവസാനത്തെ ദിവസം നൽകേണ്ട നിർബന്ധിത സ്വതക്കയാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പാവപ്പെട്ടവൻ ഈദിന്റെ ദിവസം, അതായത് പെരുന്നാൾ ദിവസം ഭക്ഷണം കിട്ടണമെന്നത് ഉറപ്പാക്കാനാണ് സ്വതക്ക അൽ ഫിത്തർ നിയമിച്ചിരിക്കുന്നത്. അപ്പൊ ഒരാൾക്ക് ഒരു സാ ഏകദേശം മൂന്ന് കിലോ ഭക്ഷ്യധാന്യങ്ങൾ നൽകണം. അപ്പൊ പെരുന്നാൾ നമസ്കാരത്തിന് മുൻപായി ഇത് കൊടുത്തു തീർക്കണം. നമ്മുടെ പള്ളിയിൽ ഈ വർഷവും എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും ഉണ്ട് നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് നിരക്ക് വന്നേക്കുന്നത്. ഇരുപത്തെട്ടാം തീയതിയാണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ റമദാനിൽ എന്തുകൊണ്ട് കൂടുതലായി സ്വതക്ക ചെയ്യണം? അപ്പൊ ദിവസവും ചെറിയ തോതിൽ നമ്മൾ സ്വതക്ക ചെയ്യാൻ ശ്രമിക്കണം. അപ്പൊ അർഹരായിട്ട് അർഹരായിട്ടുള്ളവർക്ക് നേരിട്ട് സഹായം നൽകുക, അതൊരു വഴിയാണ്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി ആരംഭിക്കുക, കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും സ്വതക്കയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുക. ഈ റമദാൻ മാസം അതിനുവേണ്ടി നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. അതുപോലെ തന്നെ വിജ്ഞാനദാനത്തിലൂടെ സ്വതക്ക നേടുക, അതായത് ഇസ്ലാമിന്റെ പഠനം പ്രചരിപ്പിക്കുക, ഇതെല്ലാം സ്വതക്കയുടെ ഭാഗങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മരണാനന്തരം മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിക്കും, മൂന്നെണ്ണം ഒഴികെ. ഒന്ന്, തുടർന്ന് നിൽക്കുന്ന സ്വതക്ക, അതായത് സ്വതക്കത്തുൽ ജാരിയ. രണ്ട്, ഉപയോഗപ്രദമായ വിജ്ഞാനം. മൂന്ന്, പ്രാർത്ഥിക്കുന്ന നല്ലൊരു സന്തതി. ഇപ്പൊ നമ്മള് സീറ സീറത്തിന്റെ പോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ഖുർആനിൽ പേര് പറഞ്ഞ പരാമർശിച്ച ഇരുപത്തഞ്ച് പ്രവാചകന്മാരെ കുറിച്ചും എന്താണ് വഹി എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ വഹീന്റെ രൂപങ്ങളെ കുറിച്ചൊന്ന് പരിശോധിക്കുകയാണ്. അപ്പൊ വഹീന് ഏഴോളം രൂപങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഹൈറാർക്കി ചെറുതിൽ നിന്ന് വലുതിലോട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഒന്ന്, ഏറ്റവും ചെറിയ രീതിയിലുള്ള വഹിയാണ് സ്വപ്നത്തിലൂടെയുള്ള വഹി, റുഅ്യ സ്വാലിഹ അല്ലെങ്കിൽ റുഹ്യ അല്ലെങ്കിൽ റുഅ്യ സാദിഖ, സത്യസ്വപ്നം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആറ് മാസക്കാലം സത്യസ്വപ്നങ്ങൾ ലഭിച്ചിരുന്നു. അതായത് ഖുർആൻ അവതരിക്കുന്നത് റമദാൻ മാസത്തിലാണ്. അപ്പൊ റബീഉൽ അവ്വൽ മുതൽ തുടർച്ചയായ ആറ് മാസക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ രൂപത്തിൽ സത്യസ്വപ്നങ്ങൾ കണ്ടിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത് വഹീന്റെ ആദ്യ ഘട്ടമായി കണക്കാക്കുന്നു. ഇപ്പൊ സാദുൽ മആദിൽ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് ഇതിനെ പ്രവാചകന്റെ ആ ആത്മീയ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അത് സഹീഹുൽ ബുഖാരിയിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വഹി ആരംഭിച്ചത് സത്യസ്വപ്നങ്ങളിലൂ സത്യസ്വപ്നങ്ങളിലൂടെയാണ്. അവർ കാണുന്ന ഓരോ സ്വപ്നങ്ങളും പകൽ പോലെ സത്യമായി ഭവിക്കുമായിരുന്നുവെന്നും ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ പ്രവാചകത്വത്തിന് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ തനിച്ചിരിക്കുമ്പോഴും ഇതേ രൂപത്തിലുള്ള സത്യസ്വപ്നങ്ങൾ കാണുന്നതായി ഇബ്നു ഹിഷാം റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ രൂപത്തിലുള്ള വഹി. രണ്ട് രണ്ടാമത്തെ രൂപമാണ് മനസ്സിലേക്ക് നേരിട്ട്, അതായത് ഒരു പ്രചോദന രൂപത്തിൽ വഹി ഇറങ്ങുന്നത്. അതിന് പറയുന്നതാണ് ഇൽഖാ ഫിൽ ഖൽബ്. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാം ദൃശ്യമാകാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് നേരിട്ട് വഹി പ്രചോദിപ്പിക്കുന്ന രീതിയാണ് ഇൽഖാ ഫിൽ ഖൽബ്. അപ്പൊ ഇതിന് സഹീഹ് ബുഖാരി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്റെ ഹൃദയത്തിലേക്ക് ഒരു പ്രചോദനം വന്നു, അത് ഞാൻ നിന്നോട് പറയണമെന്ന് എനിക്ക് തോന്നി എന്ന് സഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്. അപ്പൊ ചില സന്ദർഭങ്ങളിൽ ഖുർആനിക വചനങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാം ദൃശ്യ സാന്നിധ്യമില്ലാതെ പ്രവാചകന്റെ മനസ്സിൽ പ്രത്യക്ഷപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അത് എക്സാമ്പിൾ ആണ് സൂറത്തുൽ അൻഫാലിലെ ആദ്യത്തെ വചനം, യസ്അലൂനക അനിൽ അൻഫാലി ഖുലിൽ അൻഫാലു ലില്ലാഹി വർ റസൂൽ. അവർ നിന്നോട് അൻഫാൽ, യുദ്ധം കൊണ്ട് ലഭിച്ച മാനം സംബന്ധിച്ച് ചോദിക്കുന്നു. അപ്പൊ ഈ ഒരു വചനം ജിബ്രീൽ അലൈഹിസ്സലാം ഹൃദയത്തിൽ നിക്ഷേപിച്ചതായിട്ടാണ് പറയുന്നത്. അതാണ് വഹീന്റെ രണ്ടാമത്തെ രൂപം. മൂന്നാമത്തെ രൂപമാണ് ജിബ്രീൽ അലൈഹിസ്സലാം നേരിട്ടുള്ള സന്ദർശനം, മനുഷ്യരൂപത്തിൽ നേരിട്ടുള്ള സന്ദർശനം. അപ്പൊ വിശദീകരണമായിട്ട് പറയുന്നതാണ്, ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യരൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിച്ച് വഹി നൽകുന്ന രീതിയാണിത്. അപ്പൊ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്, ജിബ്രീൽ അലൈഹിസ്സലാം ദിഹിയത്തുൽ ഖൽബി എന്ന സഹാബിയുടെ രൂപത്തിൽ വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ സഹാബിമാരോടൊപ്പം ഇരിക്കുകയാണ്. അപ്പം കയറി വന്ന ഉടനെ പ്രവാചകന്റെ നേരെ മുട്ട് ചേർത്ത് വെച്ചിരിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്ലാമിനെ കുറിച്ച് ചോദിക്കുകയും ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളെ കുറിച്ച് ചോദിക്കുകയും ഇഹ്സാൻ എന്താണ്, ഈമാൻ എന്താണ് ഇവയൊക്കെ ചോദിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം കടന്നു പോവുകയാണ്. ഉടനെ തന്നെ സഹാബിമാർ പുറകെ പോയി നോക്കിയെങ്കിലും ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പൊ ഇതാണ് വഹീന്റെ മൂന്നാമത്തെ രൂപം, ജിബ്രീൽ അലൈഹി സ്വലാം മനുഷ്യരൂപത്തിൽ എത്തിയുള്ള വഹി.
നാലാമത്തെ രൂപമാണ് മണിനാദം പോലെയുള്ള വഹി, സൽസലത്തുൽ ജറസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ വഹി ലഭിക്കുമ്പോൾ മണിനാദം പോലൊരു ശബ്ദം കേൾക്കുന്ന ഒരു അനുഭവം, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും കഠിനമായ ഒരു രീതിയായിരുന്നു. ഇപ്പൊ സഹീഹ് ബുഖാരി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, വഹി ലഭിക്കുമ്പോൾ പ്രവാചകന്റെ നെറ്റിയിൽ നിന്ന് വിയർപ്പൊഴുകും തണുത്ത ദിവസങ്ങളിൽ പോലും. ഈ ഒരു രൂപത്തിൽ വഹി ഇറങ്ങും. അപ്പൊ ആദ്യം വഹിയായ സൂറത്ത് അലഖ് ഹിറാ ഗുഹയിൽ ലഭിച്ചപ്പോഴും മണിനാദം പോലൊരു ശബ്ദം കേട്ടതായി ഇബ്നു ഹിഷാം റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സൂറത്തുൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ. അപ്പൊ ഈ ഒരു ആയത്ത് നബി അവതരിച്ചപ്പോഴും അധിക അതീവ ഗൗരവത്തോടെയും കഷ്ടപ്പെട്ടുമാണ് നബി അത് ഏറ്റുവാങ്ങിയതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സൂറത്ത് നൂറിലെ പതിനൊന്ന് മുതൽ ഇരുപത് വചനം, അതായത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആ ഇന്നസെൻസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്ത ആയത്താണ് സൂറത്ത് നൂറിലെ പതിനൊന്ന് മുതൽ ഇരുപത് വചനം. അപ്പൊ ആ വഹി വരുന്നതിനിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പകർച്ചയോടെയും ആഴത്തിലുള്ള ശ്രദ്ധയോടെയും അതിനെ സ്വീകരിച്ചു കൊണ്ടിരുന്നു. ശേഷം വഹി അവസാനിച്ചതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ആയിഷ, അള്ളാഹു നിന്റെ നിരപരാധിത്വം പ്രഖ്യാപിച്ചു എന്ന് പറയുകയും ചെയ്തതായി കാണാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം ആ രൂപത്തിലുള്ള ഒരു മണിനാഥ ശബ്ദത്തിന്റെ രൂപത്തിൽ വഹി വരുന്നതിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. സൽസലത്തുൽ ജറസ്, അതാണ് വഹിയുടെ നാലാമത്തെ രൂപം. അഞ്ചാമത്തെ രൂപമാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം യഥാർത്ഥ രൂപത്തിൽ വഹീന്ന് വരുന്നത്. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാം തന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷപ്പെട്ട് വഹി നൽകിയ സന്ദർഭങ്ങൾ നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇബ്നു ഹിഷാമിന്റെ സീറയിൽ ഹിറാ ഗുഹയ്ക്ക് ശേഷം ജിബ്രീൽ അലൈഹി ഇസ്ലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇറങ്ങി ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഓടിയ സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം ആകാശത്ത് തന്റെ യഥാർത്ഥ രൂപത്തിൽ വന്നിട്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നീ ദൈവത്തിന്റെ ദൂതനാണെന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ മിഅ്റാജിന് മുമ്പുള്ള വേളയിലും ജിബ്രീൽ അലൈഹി ഇസ്ലാം അറുന്നൂറ് ചിറകുകളോടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായും കാണാൻ സാധിക്കും. ഇതാണ് വഹീന്റെ അഞ്ചാമത്തെ രൂപം. ആറാമത്തെ രൂപമാണ് നേരിട്ട് അള്ളാഹുവിൽ നിന്നുള്ള വഹി. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നേരിട്ട് സംസാരിച്ച് വഹി സ്വീകരിച്ചത് കാണാൻ സാധിക്കും. സഹീഹ് ബുഖാരിയിൽ മിഅ്റാജ് സംഭവത്തിൽ അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധ നമസ്കാരത്തിൽ നമസ്കാര നമസ്കാരം നിർബന്ധമാക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആജ്ഞാപിച്ചതാണ്. അപ്പൊ ഈ രൂപത്തിൽ വഹി ലഭിച്ചത് ഈ ഒരു ആറാമത്തെ രൂപമാണെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അന്ന് മിഅ്റാജിൽ സിദ്റത്തുൽ മുൻതഹയിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് സംസാരിച്ചതായും കാണാൻ സാധിക്കും. ഏഴാമത്തെ രൂപം, ഇതാണ് വഹീന്റെ ഏറ്റവും വലിയ രൂപം, അള്ളാഹുവിന്റെ നേരിട്ടുള്ള വഹി. വിശ്വാസത്തിന് അള്ളാഹുമായി നേരിട്ട് സംസാരിച്ച അനുഭവമാണ് ഇത്. ഉദാഹരണം മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ അനുഭവം പോലെ, അതായത് മിഅ്റാജ് യാത്രയിൽ അള്ളാഹുവിന്റെ വചനങ്ങൾ നേരിട്ട് കേൾക്കുക എന്നാണ് ഈ രൂപം. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, അതായത് ആമന റസൂൽ തുടങ്ങുന്ന ആയത്തും അതുപോലെ തന്നെ ആയത്തുൽ കുർസി തുടങ്ങിയ വചനങ്ങളെല്ലാം ഈ രൂപത്തിലാണ് അവതരിച്ച് വഹിയായി ലഭിച്ചതെന്ന് ചില ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് വഹീന്റെ ഏഴ് രൂപങ്ങൾ.
അപ്പം സീറയിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആശ്വാസ വാക്കുകളും വറഖത്ത് ബിൻ നൗഫലിന്റെ സ്ഥിരീകരണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു വഴി കാണിച്ചു നൽകുകയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൈവത്തിന്റെ ദൂതനാണെന്ന് മനസ്സിലാകുകയാണ്. അപ്പൊ എന്നാൽ ഈ സന്ദേശം മക്കയുടെ തെരുവുകളിൽ ഉറക്കെ പ്രഖ്യാപിക്കാൻ സമയമായിട്ടില്ലായിരുന്നു. കാരണം നമുക്കറിയാം, ഖുറൈശികളുടെ ബഹുദൈവ വിശ്വാസവും അവരുടെ വിഗ്രഹങ്ങളോടുള്ള ആഭിമുഖ്യവും അവരെ ഒരു പുതിയൊരു വിശ്വാസത്തിനെതിരെ ശത്രുതാപരമാക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയാമായിരുന്നു. അതിനാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ദൗത്യം രഹസ്യമായി ആരംഭിക്കുകയാണ്. ഇപ്പൊ മക്കയുടെ ആ കല്ലുപാകിയ തെരുവുകളിൽ ആ കഅബയെ ചുറ്റിപ്പറ്റി ഏകദേശം മുന്നൂറ്റി അറുപതോളം വിഗ്രഹങ്ങൾ നിന്നിരുന്നു. ഹുബൽ, ലാത്ത, ഉസ്സ, മനാത്ത, അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിഗ്രഹം തുടങ്ങി. അപ്പൊ ഈ വിഗ്രഹങ്ങൾക്കെല്ലാം ഖുറൈശികൾക്ക് അവരുടെ അധികാരത്തിന്റെയും വ്യാപാരത്തിന്റെയും അടയാളങ്ങളായിരുന്നു. അപ്പൊ ഇവയെ എതിർക്കുക എന്നതൊരു ചെറിയ കാര്യമല്ലായിരുന്നു. ഇബ്നു ഹിഷാം സീറയിൽ വിവരിക്കുന്നതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ആദ്യ അനുയായികളെ തിരഞ്ഞെടുത്തത് ഏറ്റവും അടുത്തവരിൽ നിന്നാണ്, കുടുംബവും സുഹൃത്തുക്കളെയുമാണ്. സൂറത്ത് ശുഅറായിലെ ഇരുപത് ഇരുന്നൂറ്റി പതിനാലാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, നിന്റെ അടുത്ത ബന്ധുക്കളെ നീ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യണം എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അള്ളാഹു അവൻ ഏകനാണ്, അവനല്ലാതെ ആരാധനയ്ക്ക് അർഹി ആരാധന അർഹിക്കുന്നവൻ ഇല്ല എന്ന രൂപത്തിൽ ആ അടുത്ത കുടുംബവും സുഹൃത്തുക്കളോടും പറയുകയാണ്. അപ്പൊ ഈ വാക്കുകൾ അവരുടെ മനസ്സിലൊരു തീപ്പൊരി പോലെ തോന്നിയിരുന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവർ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആദ്യം വിശ്വാസം സ്വീകരിച്ചത് ഖദീജ ബിന്ത് ഖുവൈലിദ് ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയാണ് ആദ്യത്തെ വിശ്വാസം. ഇപ്പൊ ഇബ്നു സഅദ് പറയുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യയുടെ ആദ്യ വഹീന്റെ അനുഭവം പങ്കുവെച്ചപ്പോൾ ഒരു നിമിഷം പോലും സംശയിക്കാതെ അവർ പറയുകയുണ്ടായി, നിന്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്വഹീഹുൽ ബുഖാരിയിലെ മൂന്നാമത്തെ ഹദീസിന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹ അന്ന് മുസ്ലിങ്ങളിൽ ആദ്യ വിശ്വാസ സ്ത്രീയായി മാറിയതോടൊപ്പം അവരുടെ പിന്തുണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു കരുത്തായി മാറിയത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു സമ്പന്ന വ്യാപാരിയായിരുന്നെങ്കിലും ഭർത്താവിന്റെ ദൗത്യത്തിന് വേണ്ടി എല്ലാം സമർപ്പിച്ച ഒരു സ്ത്രീയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് വയസ്സുള്ള ബന്ധുവായിരുന്ന അലി ബിൻ അബി താലിബ് അലി ബിൻ അബി താലിബിന്റെ അടുത്തെത്തുകയും ഈ ഒരു സന്ദേശം പങ്കുവെക്കുകയുണ്ടായി. കാരണം നമുക്കറിയാം, അബൂ താലിബ് ഒരു ദരിദ്രനായിരുന്നു. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തിന് ശേഷം അപ്പൊ അബൂ താലിബിന്റെ ആ ഭാരം കുറയ്ക്കാനായിട്ട് അലി റളിയല്ലാഹു അൻഹെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പമാണ് ജീവിച്ചത്. അപ്പൊ ഈ ഒരു രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയോടൊപ്പം പ്രാർത്ഥിക്കുന്നതും മറ്റും കണ്ടുകൊണ്ട് ഇതെന്താണെന്ന്, ഈ ഒരു പുതിയ രീതി എന്താണെന്ന് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചറിയുകയും ആ രൂപത്തിൽ ആ സന്ദേശം അലി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ഉണ്ടായി. അങ്ങനെയാണ് അലി റളിയല്ലാഹു അൻഹുവിന് ഈ ഒരു ആശയം, ഈ ഒരു ഏകദൈവ വിശ്വാസത്തിലേക്ക് അലി റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അപ്പൊ വിശ്വാസം പറയുകയാണ്, ഒരേ ഒരു ദൈവത്തിൽ വിശ്വസിക്കുക, വിഗ്രഹങ്ങളെ ഉപേക്ഷിക്കുക. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു വിശ്വാസത്തോട് പറയുകയാണ്, ഞാനും താങ്കളോടൊപ്പമുണ്ട് എന്ന രീതിയിൽ. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു പുരുഷന്മാരിൽ ആദ്യം വിശ്വാസം സ്വീകരിച്ച കൗമാരക്കാരൻ. സ്വഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ അലിയുടെ വിശ്വാസത്തിന്, അലി റളിയല്ലാഹുവിന്റെ വിശ്വാസത്തിന്റെ ദൃഢത പിന്നീട് മുഹമ്മദ് വിശ്വാസം സ്തുതിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മുഹമ്മദിന്റെ പിന്നീട് ഉറ്റ സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു അബീ ഖുഹാഫ എന്നറിയപ്പെടുന്നു. അപ്പൊ ഈ സന്ദേശം കേൾക്കുകയുണ്ടായി. അതായത് ഖുറൈശികൾക്കിടയിൽ അന്ന് സിദ്ദീഖ് സത്യസന്ധൻ എന്നറിയപ്പെട്ടിരുന്ന അബൂബക്കർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ കേട്ട ഉടനെ പറയുകയാണ്, നിന്റെ സന്ദേശം സത്യമാണ്, ഞാൻ നിന്നെ പിന്തുടരുന്നു എന്ന്. സ്വഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മുഹമ്മദ് വിശ്വാസം പറയുകയാണ്, ഞാൻ ആരെയെങ്കിലും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ അവർ സംശയിച്ചു. പക്ഷേ അബൂബക്കർ ഒരു നിമിഷം പോലും ചിന്തിച്ചില്ല. അവന്റെ വിശ്വാസം ഒരു വെളിച്ചമായി മാറി മറ്റുള്ളവരെ ആകർഷിക്കാൻ തുടങ്ങി. അങ്ങനെ നബി തന്റെ വീടിൽ ആദ്യം ഒരു കേന്ദ്രമായിരുന്നെങ്കിലും ഖുറൈശികളുടെ കണ്ണുകൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇബ്നു ഹിഷാം വിവരിക്കുന്ന അനുസരിച്ച്, അതായത് വിശ്വാസം ഒരു പുതിയ സ്ഥലം തേടുകയാണ്. ദാറുൽ അർക്കം, അർക്കം ഇബ്നു അബിൽ അർക്കം എന്ന യുവാവിന്റെ വീടാണ്. സഫാ കുന്നിന് സമീപമാണ് ആ വീട്. മക്കയുടെ ഒരു മൂലയിൽ സ്ഥിതി ചെയ്യുന്നൊരു വീടാണ്. അപ്പൊ ഈ ഒരു വീടിന് വീടിന്റെ സ്ഥാനം രഹസ്യ കൂടിച്ചേരലിന് വേണ്ടി അനുയോജ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് മാറ്റുകയായിരുന്നു. അപ്പം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളെ ഒരുമിച്ച് കൂട്ടി വഹീകൾ പങ്കുവെക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും ഉണ്ടായി. അപ്പൊ ആദ്യകാല വിശ്വാസികളിൽ ഖദീജ റളിയല്ലാഹു അൻഹ, അലി റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രൻ എന്നിവർ ഉണ്ടായിരുന്നു. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സുഹൃത്തുക്കളായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, തൽഹ ബിൻ ഉബൈദുല്ലാഹ് റളിയല്ലാഹു അൻഹു, Abdurrahman bin Auf, Saad bin Abi Waqqas റളിയല്ലാഹു അൻഹു, ഇവരൊക്കെയാണ് പിന്നീട് ആ ഒരു രഹസ്യ പ്രബോധനത്തിന്റെ ഭാഗമായി തുടങ്ങിയത്. അങ്ങനെയാണ് ആ രഹസ്യ പ്രബോധനം ആരംഭിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് പഠിക്കാം. സാന്ദർഭികവശാൽ ഓർമ്മിക്കുകയാണ്, റമദാൻ ക്വിസ് ഇൻഷാ അള്ളാഹ് നാളെ മുതൽ അതിന്റെ ചോദ്യപേപ്പർ ലഭ്യമായിരിക്കും. ഏപ്രിൽ അഞ്ച് മുതൽ ഇവിടെ പള്ളിയിൽ ഉത്തരങ്ങൾ ഇടാൻ ബോക്സ് സ്ഥാപിക്കുന്നതാണ്. ഏപ്രിൽ പതിനഞ്ച് വരെയാണ് ഉത്തരപേപ്പർ നിക്ഷേപിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. നമുക്കറിയാം, നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാൻ അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്വിസ് ഒരുക്കിയിരിക്കുന്നത്. അതിനാൽ ഏവരും സത്യസന്ധതയോടെ ഈ ക്വിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു ബസീറും ബിമാ യഅമലൂൻ, അല്ലാഹു എല്ലാവരുടെയും പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്നവനാണ്. ഇപ്പൊ പലതരത്തിലുള്ള എ ഐ ടൂൾസ് സുലഭമായ സുലഭമായ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ചാറ്റ് ജി പി ടി പോലുള്ള. അപ്പം ആ ചോദ്യപേപ്പർ ഒന്ന് എടുത്ത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് എല്ലാ ഉത്തരങ്ങളും ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ഉദ്ദേശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അടുത്തറിയുക എന്നാണ്. അപ്പൊ ആ ജീവചരിത്രം പഠിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് ഈ ക്വിസ്. അപ്പൊ അതിനെ അതിന്റെ ഗൗരവത്തിൽ കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാളത്തെ പിരിവ് നമ്മുടെ ഇമാമിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഏവരും അതിനായി നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ, അതായത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നാളത്തേക്ക് വേണ്ടി അതിന് കരുതി വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.